എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രകാശ്, പാലക്കാട് നിന്നും. ഈ വേദാന്തം എന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. വേദാന്തം എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ ഉപനിഷത്തുകളിൽ പറഞ്ഞിരിക്കുന്ന സംഭവം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ആകെ ഒരു വസ്തു മാത്രമേ ഉള്ളൂ, അത് നിത്യമായ ബോധമാണ്. നമ്മളെ എല്ലാവരുടെയും ഉള്ളിൽ ബോധമുണ്ടല്ലോ. ബോധമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ബോധമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് കാണുവാനും സാധിക്കുന്നത്. ആ ഒരു ബോധം മാത്രമാണ് സത്യം. ആ ബോധത്തിൽ മിന്നിമറയുന്ന കുറേ രൂപങ്ങളും പേരുകളുമാണ് ഈ പ്രപഞ്ചം മുഴുവൻ, നമ്മളുൾപ്പെടെ, ഈ മനുഷ്യന്മാർ ഉൾപ്പെടെയുള്ളത് എന്നാണ് വേദാന്തത്തിൽ പറയുന്ന ഒരു ഫിലോസഫി. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വിക്ക് നമ്മുടെ വിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയാസപ്പെടുന്നത് ഈ സ്ട്രേഞ്ചേഴ്സിനടുത്ത്, അപരിചിതരോട്, അതായത് നമ്മളെക്കുറിച്ച് അറിയാത്ത അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത ആളുകളോട് സംസാരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ പ്രയാസപ്പെടുന്നത്. അതായത് വേദാന്തത്തിൽ പറയുന്നത് രണ്ട് ഉണ്ട് എന്ന് കരുതിയാൽ ഭയമാണ്. ഏകമാണെങ്കിൽ, ഒരേ ഒരു വസ്തു മാത്രമേ ഉള്ളൂവെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള അഭയം, ധൈര്യം എന്നാണ് പറയുന്നത്. അങ്ങനെ വേദാന്തത്തിൻ്റെ കാഴ്ചപ്പാട് നാം സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളല്ലാതെ, ഈ ഞാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ വേറെ ഒന്നും തന്നെയില്ല. ഒരേ ഒരു വസ്തു, ബോധം. അതാണ് ഞാൻ. ഞാൻ കണ്ടുമുട്ടുന്ന സർവ്വ കാഴ്ചകളും, മനുഷ്യരായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, വസ്തുക്കളായിക്കോട്ടെ, എന്ത് ലോക ദൃശ്യമാണെങ്കിലും അത് മുഴുവൻ ഞാൻ തന്നെയാണ്. ഒരേ ഒരു വസ്തുവാണ്. പിന്നെ അവിടെ സ്ട്രേഞ്ചേഴ്സില്ല, അപരിചിതരില്ല, നമ്മളെ അറിയാത്തവരില്ല, നാം അറിയാത്തവരില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാം നമ്മൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ തനിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് വെക്കുണ്ടാവില്ല, കാരണം നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ. അത് അതാണ് അവിടെയുള്ള ഒരു കംഫർട്ട് സോൺ. പക്ഷേ വേറൊരാളിൻ്റെ പ്രസൻസിൽ നമുക്ക് വിക്കിനെക്കുറിച്ചുള്ള ചിന്ത വരുന്നു, സ്ട്രെസ്സ് വരുന്നു, ഭയം വരുന്നു.
നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ താളം തെറ്റുന്നു, അത് വിക്കിൽ കലാശിക്കുന്നു. പക്ഷേ ഈ വേദാന്തത്തിൽ പറയുന്ന ഈ ഫിലോസഫി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, ഏകമാണ്. ഏകം അദ്വയം, രണ്ടില്ലാത്തത് എന്നാണ് പറയുന്നത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വിക്കിനെ വിക്ക് മൂലമുള്ള അത് സംസാരിക്കാനുള്ള ഭയം നമ്മുടെ വളരെ വളരെ കുറഞ്ഞു വരും. കാരണം നമ്മൾ സംസാരിക്കുന്നത് നമ്മോട് തന്നെയാണ്, നമ്മളെ തന്നെയാണ് നാം ചുറ്റുപാടും കാണുന്നത് എന്നത് അത് ഉറക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭയമൊക്കെ വലിയൊരു പരിധിവരെ കുറയും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ചിന്ത മാത്രമാണ് ഞാനിവിടെ പങ്കുവച്ചത്. എല്ലാവർക്കും ശുഭദിനം ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.